ഒരു നിയോഗം പോലെ, ജന്മസാഫല്യം പോലെയാണ് ചില ജീവിതങ്ങൾ നമ്മിലേക്ക് കടന്നുവരുന്നത്. കാലത്തിന്റെ ചിറകിലേറി വഴികൾ ഓരോന്നും പിന്നിട്ട് ലിറ്റിൽ ത്രേസ്യാസിന്റെ പുണ്യമണ്ണിൽ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച് കർമ്മധീരമായ ഇരുപത്തിയൊൻപത് വർഷങ്ങൾ പിന്നിട്ട് അധ്യാപനം എന്ന തന്റെ ജീവിത നിയോഗം പരിപൂർണതയിലേക്ക് എത്തിച്ച ഭരണങ്ങാനം സെയിന്റ് ലിറ്റിൽ ത്രേസ്യാസ് എൽ പി സ്കൂളിന്റെ സാരഥി സിസ്റ്റർ ഷൈനി ജോസഫ് എഫ് സി സിയുടെ കർമ്മപഥങ്ങളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. പാലാ രൂപത അടിവാരം സെന്റ് മേരീസ് ഇടവകയിലെ അമ്പഴത്തുങ്കൽ കുടുംബത്തിൽ ജോസഫ് അന്നമ്മ ദമ്പതികളുടെ ദാമ്പത്യവല്ലരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വിരിഞ്ഞ ഏഴാമത്തെ പുഷ്പം ഷൈനി ജോസഫ്. പാലാ രൂപത ഇളംതോട്ടം പള്ളി വികാരി ഫാദർ ജോർജ് അമ്പഴത്തുങ്കൽ, ജോയി, ടോമി, സിസ്റ്റർ സിൽവി, മേഴ്സി എന്നിവരുടെ ഇളയ സഹോദരിയും ജെസ്സിയുടെ തൊട്ടുമൂത്ത ചേച്ചിയുമായ സിസ്റ്റർ ഷൈനി സഹോദരങ്ങൾക്കെന്നും നന്മയുടെയും സ്നേഹത്തിന്റെയും പ്രകാശമേകുന്ന കുഞ്ഞുമാലാഖയായി അമ്പഴത്തുങ്കൽ കുടുംബത്തിന് അനുഗ്രഹമായി ബാല്യത്തിന്റെ നാളുകൾ പിന്നിട്ടു. അടിവാരം സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസവും പെരിങ്ങളം സെന്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസവും അരുവിത്തുറ സെന്റ് ജോർജ് കോളേജിൽ പി ഡി സിയും തുടർന്ന് അധ്യാപനത്തോടുള്ള അദമ്യമായ സ്നേഹത്താൽ പ്രചോദിതമായി മുത്തോലി സെന്റ് ജോസഫ് ടി ടി ഐയിൽ ടി ടി സിയും പൂർത്തിയാക്കി. അധ്യാപനം എന്ന ലക്ഷ്യം മുൻനിർത്തി അതിനുള്ള യോഗ്യത നേടിയെടുത്തുവെങ്കിലും ദിവ്യനാഥനോടുള്ള അഗാധമായ സ്നേഹം അതിനേക്കാൾ തീക്ഷ്ണമായി ആത്മാവിനെ എരിയിച്ചപ്പോൾ തന്റെ വിളിക്കുള്ളിലെ വിളി തിരിച്ചറിഞ്ഞ് എഫ് സി സി സന്യാസിനി സമൂഹത്തിൽ അർത്ഥിനിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സഭാവസ്ത്ര സ്വീകരണത്തിലൂടെ ദിവ്യനാഥന് സ്വന്തമായി എഫ് സി സി സന്യാസിനി സമൂഹത്തിലെ അംഗമായി sister Shiny Joseph F C C ആയി മാറി. അധ്യാപനം എന്ന മഹത്തായ ജീവിതധർമ്മം അതിന്റെ നിറവിലും തികവിലും നിർവഹിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി പതിനൊന്നിന് എൽ പി സ്കൂൾ ടീച്ചറായി ആരംഭിച്ച പ്രയാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് S L T L P school headmistress എന്ന നിലയിൽ പൂർത്തിയാക്കുമ്പോൾ കടന്നുപോന്ന ഇടങ്ങൾ അനവധി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി പതിനൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ട് വരെ അരുവിത്തുറ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ എൽ പി സ്കൂൾ ടീച്ചർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ വലിയ കുമാരമംഗലം സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ എൽ പി സ്കൂൾ ടീച്ചർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പത്തൊന്ന് വരെ Poonjar saint Joseph U P സ്കൂളിൽ എൽ പി സ്കൂൾ ടീച്ചറായും തന്റെ ദൗത്യങ്ങൾ ഓരോന്നും നിർവഹിച്ചു. രണ്ടായിരത്തി രണ്ട് മുതൽ ഹെഡ്മിസ്ട്രസായി Velathussery saint Thomas L P, Ambaranirappel saint John's L P എന്നീ സ്കൂളുകളിൽ സേവനം ചെയ്തു. ദൈവനിയോഗം എന്ന പോലെ ഭരണങ്ങാനത്തിന്റെ പുണ്യമണ്ണിൽ S L T L P സ്കൂളിൽ രണ്ടായിരത്തി പതിനാറ് ജൂൺ ഒന്ന് മുതൽ ഹെഡ്മിസ്ട്രസ് പദവി അലങ്കരിച്ചു. മികവുകളിൽ നിന്ന് മികവുകളിലേക്ക്, നേട്ടങ്ങളിൽ നിന്ന് നേട്ടങ്ങളിലേക്ക് എസ് എൽ ടിയുടെ ചരിത്ര വഴികളിൽ ദിശാബോധമുള്ള കർമ്മധീരമായ തന്റെ നേതൃത്വ ശൈലി കൊണ്ട് അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ എഴുതി ചേർത്ത ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ മാലാഖ, അതാണ് ഞങ്ങളുടെ സിസ്റ്റർ ഷൈനി. തന്റെ ത്യാഗോജ്വലമായ ദീർഘവീക്ഷണപരമായ നന്മകൾ നിറഞ്ഞ കരുതലിന്റെ ആർദ്രമായ സ്പന്ദനങ്ങൾ എസ് എൽ ടിയുടെ ഓരോ അണുവിലും അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് സിസ്റ്ററിന്റെ പടിയിറക്കം. പാലാ ഉപജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂൾ എന്ന പേര് നേടിയെടുക്കാൻ സിസ്റ്റർ ചെയ്ത ത്യാഗത്തിന്റെയും പ്രാർത്ഥനയുടെയും സഹനത്തിന്റെയും ശേഷിപ്പുകൾ എസ് എൽ ടിക്ക് എന്നും അനുഗ്രഹമായി നിലകൊള്ളുകയാണ്. കലാ കായിക രംഗങ്ങളിൽ, പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവിന്റെ ഒന്നാം നിരയിലേക്ക് ഉയരുവാൻ എൽ എസ് എസ് മത്സര പരീക്ഷയിൽ എല്ലാ വർഷങ്ങളിലും തന്നെ പാലാ ഉപജില്ലയെ മുൻനിരയിലേക്ക് ഉയർത്തുവാൻ തക്കവിധം തന്റെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പ്രബുദ്ധതയോടെ മുന്നോട്ട് നയിച്ചുകൊണ്ട് എന്തിനും ഏതിനും പ്രാണവായുവെന്ന പോലെ എസ് എൽ ടിയെ സ്വന്തം ആത്മസ്പന്ദനങ്ങളോട് ചേർത്ത് വയ്ക്കുന്ന മികച്ച ഒരു അധ്യാപിക. ഒപ്പമുള്ള തന്റെ സഹപ്രവർത്തകരെ എപ്പോഴും ചേർത്തു നിർത്തി സ്കൂളിലെ ഓരോ കുഞ്ഞിനെയും സ്വന്തം എന്ന പോലെ കരുതി സ്നേഹിച്ച് മാതൃവാത്സല്യത്തോടെ പരിപാലിക്കുന്ന നല്ലൊരു അമ്മയും സഹോദരിയും സുഹൃത്തുമൊക്കെയായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയുന്ന സാന്നിധ്യം. നന്ദിയോടെ സ്നേഹത്തോടെ എസ് എൽ ടി കുടുംബം ഒന്നു ചേർന്ന് സിസ്റ്ററിന് യാത്രാമൊഴികൾ നേരുകയാണ്. വാക്കുകളിലും അതീതമായ ഹൃദയഭാവങ്ങൾ ഒന്നിച്ചു ചേർത്ത് ഒരായിരം നന്ദി. പിന്നിട്ട വഴിത്താരകളിൽ എസ് എൽ ടിയുടെ ചരിത്രത്തിൽ അവിസ്മരണീയമായ ഒട്ടേറെ മുഹൂർത്തങ്ങൾ സമ്മാനിക്കാൻ സിസ്റ്ററിനെ നിയോഗിച്ച ദൈവകൃപയ്ക്ക്, പകർന്നേകിയ നന്മകൾക്ക്, സ്നേഹത്തിന്, കരുതലിന്, ഹൃദയാർദ്രതയുടെ ഓർമ്മകൾക്ക്, കർമ്മധീരവും ത്യാഗപൂർണവുമായ നേതൃത്വത്തിന്, കെട്ടിലും മട്ടിലും പുതുമയും മനോഹാരിതയും നിറഞ്ഞ സ്കൂൾ കെട്ടിട നിർമ്മാണം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ശ്രമകരവും ദീർഘവീക്ഷണപരവുമായ നേതൃത്വ ശൈലിക്ക് ഇനിയും ഇനിയും ഉള്ളിലുയരുന്ന മനോവികാരങ്ങളെ അതേപടി പ്രതിഫലിപ്പിക്കാൻ വാക്കുകൾ അപര്യാപ്തമാണെന്ന് പറയാതെ വയ്യ. പ്രിയപ്പെട്ട സിസ്റ്റർ ഒരുമിച്ചായിരുന്ന നാളുകളിലെ ഒരുപാട് നല്ല ഓർമ്മകൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് എസ് എൽ ടി കുടുംബം ഒന്നു ചേർന്ന് അർപ്പിക്കുന്ന നന്ദിയുടെ ഒരായിരം പുതുപുഷ്പങ്ങൾ. ഇനിയും ഈ യാത്ര അഭംഗുരം മുന്നോട്ടു പോകാനുള്ള ദൈവാനുഗ്രഹം ഈ ജീവിതത്തിനുമേൽ എന്നെന്നും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി.